ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ദിവസം കാർത്തികയും പ്രകാശനും കൂടി കാറിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക പ്രകാശനോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശനെ കാണത്തക്ക രീതിയിൽ ലക്ഷ്മി വന്ന് നിൽക്കുകയാണ് റോഡ് സൈഡിലായിട്ട്. പെട്ടെന്ന് പ്രകാശൻ നോക്കുമ്പോൾ ലക്ഷ്മിയെ കണ്ട് ആകെ അന്തം വിട്ടു പോവുകയാണ്. ഇവളെന്താ ഇവിടെ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊക്കെ രീതിയിൽ പ്രകാശന്റെ മനസ്സിലൂടെ ഒരു തീ പായുന്നത് പോലെയാണ് ആ സമയത്ത് തോന്നുന്നത്. അത് നമ്മുടെ കാർത്തിക കാണാൻ ഇടവരുന്നുണ്ട്. എന്തായാലും ഇയാളുടെ മനസ്സിൽ ഇപ്പൊ എന്താണെന്നുള്ള കാര്യം കാർത്തികയ്ക്ക് പിടികിട്ടുകയാണ്. അതിനുശേഷമാണെങ്കിൽ ലക്ഷ്മി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രകാശൻ വണ്ടി എടുക്കുമ്പോൾ വണ്ടി പലയിടത്ത് ഇടിക്കാൻ പോകുന്നതായിട്ടും അങ്ങനെ എന്തൊക്കെയോ ബുദ്ധിമുട്ട് പ്രകാശന് തോന്നുന്നുണ്ട്, കൈകളൊക്കെ വിറയ്ക്കുന്നത് പോലേക്ക്. അപ്പൊ കാർത്തിക പറയാണ്, എന്ത് പറ്റി അച്ഛാ, അച്ഛനെ ഞാൻ എന്നാ ഹോസ്പിറ്റലിലാക്കാം, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറയുമ്പോൾ വേണ്ട മോളെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി മോളെ എവിടേക്കെങ്കിലും പോവാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, ഇനി വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പ്രകാശൻ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കാർത്തിക മുകളിലേക്ക് റൂമിലേക്ക് കയറി പോകുമ്പോൾ തൻ്റെ അമ്മയോടായിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്. അമ്മയും, നമ്മൾ ആരെയാണോ കാണരുതെന്ന് ആഗ്രഹിച്ചത് ആ ആളെ ഞാനിന്ന് കണ്ടു എന്ന് പറയുമ്പോൾ വളരെ ഭയത്തോടും അങ്ങനെ വെപ്രാളത്തോടും കൂടിയാണ് പ്രകാശൻ അത് പറയുന്നത്. അപ്പം അമ്മ ചോദിക്കുന്നത്, നീ ആരെ കണ്ട കാര്യമാണ് ഈ പറയുന്നത്, എന്താ നിനക്ക് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ നമ്മുടെ ലക്ഷ്മിയെ കണ്ടായിരുന്നു. ഏത് ലക്ഷ്മി എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ, എൻ്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയെ ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവളോ അവളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതറിയില്ല, എന്തായാലും അവളിവിടെ വന്നിട്ടുണ്ട്, കണ്ടിട്ട് ഇപ്പം നല്ല നല്ല ഗെറ്റപ്പുള്ളൊക്കെ രൂപത്തിലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്തിനാണാവോ അവൾ ഇവിടേക്ക് വന്നത്, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, എൻ്റെ മോന് വരെയും ഈ ഒരു സത്യങ്ങളൊന്നും അറിയില്ല, അവനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ നാണക്കേടായി പോകും, എന്താണാവോ ഇനിയിപ്പോൾ അവളെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കുക, അവളെ ഇവിടെ നിന്ന് എങ്ങനെയും ഓടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രകാശൻ അമ്മയോട് പറയുന്നത്. ഇത് കേട്ട അമ്മയ്ക്കുമേ നല്ല വെപ്രാളം കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. തൻ്റെ ജീവിതത്തോടി തകരും, കാർത്തിക കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും എന്നുള്ള ഭയത്തിലൊക്കെ അങ്ങനെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാർത്തികയും അമ്മയും കൂടി പ്ലാൻ ചെയ്തൊരു പരിപാടി തന്നെയാണ് പ്രകാശന്റെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുക എന്നുള്ളത്. അത് നമ്മുടെ കാർത്തികയുടെ അമ്മയാണെന്ന് മനസ്സിലാക്കിയിട്ടല്ല, ലക്ഷ്മി തൻ്റെ ആദ്യ ഭാര്യ ഈ നാട്ടിൽ വന്നിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രമാണ് അവരങ്ങനെ ചെയ്തിട്ടുള്ളതും. Okay friends, bye, thank you.